പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, ഈശോയുടെ സ്നേഹിതരായിരുന്ന മർത്തായും മറിയവും ഈശോയെ സ്വഭവനത്തിൽ സ്വീകരിക്കുന്നതാണ് ഇന്നത്തെ സുവിശേഷം. വിശുദ്ധ ലൂക്ക അറിയിച്ച സുവിശേഷം പത്താം അധ്യായം മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത്തിരണ്ട് വരെ വാക്യങ്ങൾ നമുക്കേറെ പരിചിതമാണ് ഈ തിരുവചന ഭാഗം. നമ്മളിവിടെ പ്രത്യേകമായി ശ്രദ്ധിക്കുന്ന ഒരു കാര്യം, മർത്ത വീട്ടുജോലികളിൽ തിരക്കിട്ട് ഓടി നടന്നപ്പോൾ മറിയം ഈശോയുടെ കാൽച്ചുവട്ടിലിരുന്ന് അവിടുത്തെ വാക്കുകൾ കേട്ടു എന്ന് തിരുവചനം പറയുന്നു. ഈശോയെ കേൾക്കാൻ വേണ്ടി തന്റെ കാൽച്ചുവട്ടിൽ ഇരുന്നവളെ ഈശോ കൂടുതൽ അഭിനന്ദിച്ചു പറയുന്നു, ശ്ലാഘിക്കുന്നു. തിരുവചനം പറയുന്നത് അവനെ കേൾക്കാൻ വേണ്ടി അവൾ ഈശോയുടെ പാദത്തിങ്കൽ ഇരുന്നു എന്നാണ്. ഈശോയുടെ മുകളിലല്ല, ഈശോയ്ക്ക് ഉപ്പ ഒപ്പമല്ല, ഈശോയുടെ പാദത്തിന്റെ ചുവട്ടിൽ ഈശോയ്ക്ക് ഒരു പടി താഴെ ഇരുന്ന് ഗുരുവിനെ ശിഷ്യൻ കേൾക്കുന്ന മനസ്സോടെ, യജമാനനെ ഒരു ദാസൻ കേൾക്കുന്ന മനസ്സോടെ മർത്ത ഇരുന്ന് അതാ വ്യക്തിക്ക് കൊടുത്ത പ്രാധാന്യം, ഈശോ പറഞ്ഞ കാര്യത്തിന് കൊടുത്ത പ്രാധാന്യത്തെ കാണിക്കാൻ വേണ്ടി ഈശോയുടെ പാദത്തിങ്കൽ അവൾ ഇരുന്നു എന്ന് തിരുവചനം പറയുന്നു. ദൈവത്തെ ഏറ്റവും ഉന്നതമായ സ്ഥാനത്ത് മറിയം കണ്ടു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് കൂടിയായിരുന്നു അത്. ദൈവത്തിനായി ചെയ്യുന്നതെല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. മർത്ത ചെയ്തതും ഈശോയ്ക്ക് വേണ്ടി തന്നെയാണ്, ഈശോയ്ക്ക് ആവശ്യമുള്ള കാര്യങ്ങളുമാണ്. പക്ഷെ അവിടുന്ന് കൂടുതൽ ആഗ്രഹിക്കുന്നത് അവിടുത്തെ അടുത്തിരിക്കണമെന്നും അർഹിക്കുന്ന ബഹുമാനം കൊടുക്കണമെന്നും അങ്ങോട്ട് കൂടുതലായി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനേക്കാൾ ഈശോ പറയുന്നത് കേൾക്കണമെന്നുമൊക്കെയാണ്. നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ ശ്രദ്ധിക്കാവുന്ന ഒരു കാര്യം, നമ്മുടെ മുതിർന്നവരെ, പ്രായമായവരെ, മാതാപിതാക്കളെ അവർക്ക് അർഹിക്കുന്ന ഒരു പ്രാധാന്യം കൊടുത്ത് അവരെ കേൾക്കാനും അവരുടെ അടുത്തിരിക്കാനും കൂടുതൽ നമ്മൾ തയ്യാറാകണമെന്ന് ഈശോ ഒന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒരുപക്ഷെ ഒത്തിരിയേറെ പേര് സംസാരിക്കാനില്ലാത്തവർ മറ്റുള്ളവരുടെ സംസാരവും സാന്നിധ്യവും ഒക്കെ തങ്ങളുടെ അടുത്ത് ആഗ്രഹിക്കുന്നവരുടെ അടുത്ത് പോയിരിക്കുന്നതും അവരെ കേൾക്കുന്നതും ശ്രദ്ധാപൂർവം കേൾക്കുന്നതും അവർ പറയുന്ന കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നതായി കാണിക്കുന്നതുമെല്ലാം ദൈവത്തിന്റെ മുമ്പിൽ വലിയ സ്വീകാര്യതയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ പ്രായമായവർക്കും മുതിർന്നവർക്കുമൊക്കെ വലിയ സന്തോഷം നൽകുന്ന കാര്യവുമാണ്. മറിയത്തിന്റെ ഈ നല്ല മാതൃക നമ്മുടെ പ്രായോഗിക ജീവിതത്തിൽ നമ്മുടെ കുടുംബങ്ങളിലും സമൂഹങ്ങളിലുമൊക്കെ പ്രാവർത്തികമാക്കാൻ നമുക്ക് പരിശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഈ പുതിയ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങേ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു, നന്ദി പറയുന്നു. അങ്ങയുടെ പാദാന്തികത്തിലിരുന്ന് തിരുവചനം കേട്ട് പരിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് ജീവിതം ഓരോ ദിവസവും ആരംഭിക്കുന്ന ഞങ്ങൾക്ക് അത് പ്രായോഗികമായി ഞങ്ങളുടെ കുടുംബങ്ങളിലേക്കും ഞങ്ങളുടെ മുതിർന്നവരെ കേൾക്കുന്നവരിലേക്കും അവരെ പറയുന്ന കാര്യങ്ങളിലേക്ക് താല്പര്യം കാണിക്കുന്നതിലേക്കും അവരെ അർഹിക്കുന്ന പരിഗണനയും സ്നേഹവും കൊടുത്ത് ബഹുമാനിക്കുന്നതിലേക്കുമൊക്കെ വളർത്താൻ ഞങ്ങളെ അനുഗ്രഹിക്കണമേ.
ഞങ്ങൾക്കെല്ലാവർക്കും കൂടുതൽ പറയുന്നതിനേക്കാൾ കൂടുതൽ കേൾക്കുവാനുള്ള കഴിവും ശക്തിയും മനസ്സും നൽകണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും നമ്മുടെ ഇന്നത്തെ എല്ലാ പ്രവർത്തനങ്ങളിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.